PS Builders പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത് ഒരു 4 ബെഡ്റൂം അറ്റാച്ച്ഡ് ലക്ഷറി വീടിൻ്റെ വിശേഷങ്ങളാണ്. ഇൻബിൽഡായി ഒരു കാർ പോർച്ച് കൂടെ നൽകിക്കൊണ്ടാണ് ഈ വീട് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. മുറ്റം മുഴുവനായി ഇവിടെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് നൽകി മനോഹരമാക്കിയിട്ടുണ്ട്. ഇന്നോവ പോലുള്ള വലിയൊരു കാർ തന്നെ നിങ്ങൾക്ക് ഈ വീടിൻ്റെ കോമ്പൗണ്ടിനുള്ളിൽ തന്നെ പാർക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഗാർഡനിങ് താല്പര്യമുള്ളവർക്കായി ധാരാളം ഗാർഡനിങ് സ്പേസ് ഈ വീട്ടിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പൂർണ്ണമായും വാസ്തുപ്രകാരം നിർമ്മിച്ചിട്ടുള്ള ഈ വീടിൻ്റെ ദർശനം വടക്കാണ്. ഇവിടെ നിന്നും നമ്മൾ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത് വിശാലമായ ഒരു ഹാളിലേക്കാണ്. വലിയൊരു TV unit തന്നെ നിങ്ങൾക്കായി ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വലിയൊരു 8 സീറ്റ് ടേബിൾ പ്ലേസ് ചെയ്യാൻ സാധിക്കുന്ന ഡൈനിങ് ഏരിയ ആണ് ഈ വീട്ടിൽ നൽകിയിട്ടുള്ളത്. ഇപ്പോൾ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഓപ്പൺ മോഡുലാർ കിച്ചൺ തന്നെയാണ് ഈ വീട്ടിലും നൽകിയിട്ടുള്ളത്. ഈ കാണുന്നത് ആദ്യത്തെ അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. ഇത് ഈ വീട്ടിലെ ഫസ്റ്റ് ഫ്ലോറിലെ ആദ്യത്തെ അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. ഇവിടെയും ഒരു വാർഡ്രോബ് നിങ്ങൾക്കായി നൽകിയിട്ടുണ്ട്.
നിങ്ങൾ ഈ കാണുന്നത് ഈ വീട്ടിലെ രണ്ടാമത്തെ അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. ഇവിടെയും നിങ്ങൾക്കായി ഒരു വാർഡ്രോബും നൽകിയിട്ടുണ്ട്. നിങ്ങൾ ഈ കാണുന്നത് പോലെ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയക്കുള്ളിലാണ് ഈ വീട് പണിതിട്ടുള്ളത്. ഏകദേശം 4 സെന്റിൽ 1800 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടാണ് ഈ വീട് പണിതിട്ടുള്ളത്.